സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ സുസ്ഥിരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി വിജയകരമായി നടപ്പാക്കിയ കാന്തല്ലൂർ ഗ്രാമത്തിന് മികച്ച ഗ്രാമീണ ടൂറിസം പദ്ധതി വിഭാഗത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോൾഡ് അവാർഡ് ലഭിച്ചിരുന്നു ഇതിനുശേഷം കാന്തല്ലൂരിന്റെ ഗ്രാമഭംഗി ആസ്വദിക്കാൻ എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനമുണ്ടായിട്ടുണ്ട് കൃഷിയും വിനോദസഞ്ചാരവും ഇഴുകിച്ചേർന്ന് പോകുന്നതാണ് കാന്തല്ലൂരിൻ്റെ പ്രത്യേകത ഫാം ടൂറിസത്തിന് ഇവിടെ വലിയ പ്രസക്തിയുണ്ട് ആപ്പിളും സ്ട്രോബെറിയും പ്ലംസും എല്ലാം പളയുന്ന ധാരാളം കൃഷിയിടങ്ങൾ കാന്തല്ലൂരിലുണ്ട് കരിമ്പിൻ തോട്ടങ്ങളും ശർക്കര നിർമ്മാണവും മുനിയറുകളുമെല്ലാം കാന്തല്ലൂരിന്റെ മനോഹര കാഴ്ചകളാണ് ഇവിടെ പക്ഷെ മഴയും തണുപ്പും സഞ്ചാരികൾ ആകർഷിക്കുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സുകളും അതുപോലെ റിസോർട്ട് എല്ലാം ഇപ്പം ഫുള്ളാണ് ശരിക്കും തമിഴ്നാട് കേരളം എല്ലായിടത്തു നിന്നും കാന്തല്ലൂർ നേരത്തെ അറിയപ്പെട്ടിരുന്നില്ല ഇപ്പോഴും വളരെ എല്ലാവരും എല്ലാവരും കാന്തല്ലൂരിലേക്ക് നിന്നും എല്ലൂരിലേക്ക് വേനൽമഴ പെയ്തതോടെ കാന്തല്ലൂർ അതിസുന്ദരമാണ് കാന്തല്ലൂരിന്റെ മുകളിൽ ഇടയ്ക്കിടെ കോടമഞ്ഞ് വന്നുമൂടി കാഴ്ചകൾ മറിക്കും സഞ്ചാരികൾക്ക് സന്തോഷം നൽകുന്ന തണുത്ത കാലാവസ്ഥ മഴ ലഭിച്ചതോടെ കാന്തല്ലൂരിൽ കർഷകർ വീണ്ടും കാർഷിക ജോലികൾ സജീവമാക്കി എങ്ങും പച്ചപ്പ് നിറയുന്ന കാഴ്ചകൾ കാന്തല്ലൂരിനെ കൂടുതൽ മനോഹരമാക്കുന്നു ഈ മധ്യവനരവധി കാലത്ത് മാത്രം നൂറുകണക്കിന് സഞ്ചാരികൾ കാന്തല്ലൂരിനെ കണ്ടും അറിഞ്ഞും മടങ്ങി ആപ്പിളിന് പുറമെ കുങ്കുമ്പൂവും കാന്തല്ലൂരിൽ വിളഞ്ഞതോടെ ഈ നാടിന്റെ ഖ്യാതി വർധിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി